ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം ചിന്തിക്കുന്ന ചിന്തയോട് ഒപ്പം അപ്പസ്തോല പ്രവൃത്തികൾ എട്ടാം അധ്യായത്തിൻ്റെ അതിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം നമുക്ക് ചിന്തിക്കാം. കർത്താവിൻ്റെ ആത്മാവ് പീലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഇവിടുത്തെ വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പസ്തോല പ്രവൃത്തികൾ എട്ടാം അധ്യായത്തിൽ എത്യോപ്യ രാജ്ഞിയുടെ മന്ത്രിയായിരുന്ന ആ ഷണ്ണൻ്റെ അടുക്കലേക്ക് പീലിപ്പോസിനെ ആ തേരിനോട് ചേർന്ന് നടക്കുവാൻ ദൂതൻ കൊണ്ടുപോകുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. അനന്തരമായിട്ട് ഷണ്ണൻ സ്നാനമേൽക്കുന്നതും അതിന് ശേഷം നടക്കുന്ന കാഴ്ചയാണ് ആത്മാവ് പീലിപ്പോസിനെ എടുത്തുകൊണ്ടു പോകുന്ന ആ അനുഭവം. ഇവിടെ ആത്മാവ് പീലിപ്പോസിനെ ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ ദൂരെ അസ്തോദിലേക്ക് എടുത്തുകൊണ്ടുപോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആ എടുത്തുകൊണ്ട് പോവുക എന്നതിൻ്റെ ഒരു ഗ്രീക്ക് പദം അത് ഹാർപ്പാട്സോ എന്നാണ്. അതിൻ്റെ നിർവചനങ്ങൾ ബലമായി പിടിച്ചെടുക്കുക, അടർത്തിയെടുക്കുക, ബലപ്രയോഗത്തിലൂടെ വലിക്കുകയോ എടുത്തുകൊണ്ട് പോവുകയോ ചെയ്യുക, അപ്പോൾ തന്നെ ബലാത്കാരം ചെയ്യുക, എടുത്തു കളയുക, അങ്ങനെ എടുക്കപ്പെടുക, പിടിച്ചു പറിക്കുക, പിടിച്ചെടുക്കുക, വലിച്ചെടുക്കുക, ഇങ്ങനെ ധാരാളം അർത്ഥങ്ങൾ അതിന് അതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നതായ ഒരു യാഥാർത്ഥ്യം, ചിലപ്പോൾ മനുഷ്യൻ്റെ ഇഷ്ടമല്ല, ദൈവഹിതത്തിൻ്റെ മുമ്പിൽ നാം നമ്മെ തന്നെ ഏൽപ്പിക്കേണ്ടതിന് വേണ്ടി മനുഷ്യൻ്റെ പദ്ധതികളെ പ്ലാനുകളെയെല്ലാം തെറ്റിച്ച് ദൈവം തൻ്റെ ഹിതത്തിനു വേണ്ടി പരിശുദ്ധാത്മാവിലൂടെ പ്രവർത്തിക്കുന്നതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ പീലിപ്പോസിനെ ദൈവം ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ ദൂരെ അസ്തോദിലേക്ക് മറ്റൊരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സദൃശവാക്യത്തിൽ പറയുന്നു, ഒരുവന് അവൻ്റെ വഴികൾ ചൊവ്വായി തോന്നും, എന്നാൽ അത് പിന്നത്തേതിൽ മരണവഴികളായി തീരും എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ഹിതമല്ല ദൈവത്തിൻ്റെ ഹിതം, നമ്മുടെ പദ്ധതികളല്ല ദൈവത്തിൻ്റെ പദ്ധതികൾ. ദൈവത്തിൻ്റെ ആത്മനിയോഗത്തിന് അനുസരിച്ച് നമ്മെ തന്നെ നാം കീഴ്പ്പെടുത്തി കൊടുക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം തൻ്റെ പദ്ധതിക്ക് വേണ്ടി, തൻ്റെ പ്ലാനുകൾക്ക് വേണ്ടി നമ്മെ ഉപയോഗിക്കുക തന്നെ ചെയ്യും. അവിടെ ആത്മനിയോഗമനുസരിച്ച് ഇവിടെ പീലിപ്പോസിനെ ആത്മാവാണ് എടുത്തുകൊണ്ടുപോയത്. അതേ ദൈവം തൻ്റെ പദ്ധതികൾ വളരെ അത് ഭംഗിയായി ചെയ്യേണ്ടതിന് വേണ്ടി ആത്മാവ് ഈ പ്രകാരം ചിലപ്പോൾ മനുഷ്യൻ അവൻ്റെ ഓരോ കാര്യങ്ങളിൽ വളരെ നന്നായി ശോഭിച്ചു നിൽക്കുമ്പോഴായിരിക്കാം, ഒരു മരുഭൂമിയിലേക്കായിരിക്കാം പരിശുദ്ധാത്മാവ് അതിൻ്റെ നിയോഗം തന്ന് യഥാർത്ഥ ശുശ്രൂഷകനെ കൊണ്ടുപോകുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവാണ് കൊണ്ടുപോകുന്നത് എങ്കിൽ മരുഭൂമിയിലും വലിയ പ്രവൃത്തി ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നാൽപ്പതാം വാക്യത്തിൽ പറയുന്നത്, പീലിപ്പോസിനെ പിന്നെ അസ്തോദിൽ കണ്ടു, അവൻ സഞ്ചരിച്ച എല്ലാ പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ചും കൊണ്ട് കൈസര്യയിലെത്തി എന്നാണ്. പിന്നത്തേതിൽ പീലിപ്പോസ് കൈസര്യയിലെത്തി ഒരു വലിയ പ്രവർത്തനം അവിടെ നടത്തുകയും തനിക്ക് പ്രവചിക്കുന്ന യൗവനക്കാരായ നാല് പുത്രിമാരെ അവിടെ നമുക്ക് കർത്താവിൻ്റെ വേലയിൽ കാണുവാനായിട്ടും കഴിയുകയാണ്. അനേക കുടുംബങ്ങളിൽ അനേക തലമുറകൾ കുടുംബത്തിന് പേരുദൂഷ്യം ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഇതാ അവൻ്റെ യൗവനക്കാരായ പ്രവചിക്കുന്ന നാല് മക്കളുമായിട്ട് തന്നെ കൈസര്യയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അഥവാ അഥവാ നല്ലൊരു ശുശ്രൂഷ മുഖത്ത് കാണുവാനായിട്ട് കഴിയുകയാണ്. അപ്പോൾ ആത്മ നിയോഗപ്രകാരം നമ്മയൊക്കെയും ദൈവം ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം ക്രമീകരിച്ചെടുക്കുന്ന നല്ല കർത്താവാണ്. ചിലപ്പോൾ ചിലർ ചിന്തിച്ചേക്കാം, ട്രാൻസ്ഫറിൻ്റെ പീരീഡുകളുമൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല നിലയിൽ ശോഭിച്ചിരുന്ന സ്ഥാനങ്ങളിൽ നിന്നായിരിക്കാം ചിലപ്പോൾ സ്ഥാനചലനമുണ്ടാകും. അത് പക്ഷേ മാനുഷികമാകുന്ന നിലയിൽ ചിലർ ഉണ്ടാക്കുന്ന സ്ഥാനചലനങ്ങൾ തന്നെ ആയിരിക്കാം. ചിലർ കൈക്കൂലി കൊടുത്തും മുഖസ്തുതി പറഞ്ഞും ചക്കരവാക്ക് പറഞ്ഞും ഒക്കെ നല്ല ഒന്നാന്തരം ആ സ്ഥാനമാനങ്ങളും പൊസിഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ സഭകളൊക്കെ നേടിയെടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോളായിരിക്കാം ചിലരെ ഒതുക്കുന്ന നയത്തിലൂടെ ചിലപ്പോൾ മരുഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്ന അനുഭവങ്ങളും പ്രസ്ഥാനങ്ങൾ ചെയ്യാറുണ്ട്. എങ്ങനെയായിരുന്നാലും ശരി, ആത്മാവ് ഒരുവനെ എവിടേക്ക് അല്ലെങ്കിൽ മനുഷ്യൻ ഒതുക്കിയാലും ആത്മാവ് അവനെ ഒതുക്കുകയല്ല, ഏത് അവസ്ഥയുടെ നടുവിലും അവനെ പ്രയോജനപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് അനേക ഭക്തന്മാരുടെ അനുഭവങ്ങൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ആർക്കും വിട്ടുകൊടുക്കാതെ സിംഹാസനങ്ങൾ ആ കൈയടക്കിക്കൊണ്ട് പല തന്ത്രങ്ങളിൽ കൂടെ പലരും കൈയാളാകുന്ന അവരെ അവരെയും ഈ ആത്മാവ് തന്നെയാണ് ചിലപ്പോൾ കസേരയോടെ പൊക്കിയെടുത്ത് ദൂരെ വലിച്ചെറിയുന്നതും അതും ആത്മാവിൻ്റെ ശുശ്രൂഷയിൽപ്പെട്ടത് തന്നെയാണ് എന്നുള്ളതും നാം അറിഞ്ഞിരിക്കുന്നു എങ്കിൽ അത് വളരെ ഭയത്തോടെ, വിനയത്തോടെ, താഴ്മയോടെ അതേ ദൈവത്തിങ്കൽ നിന്ന് ആലോചന പ്രാപിച്ചുകൊണ്ട് അവനവൻ്റെ ശുശ്രൂഷകൾ ചെയ്തു പോകുവാനായിട്ട് ഇടയായിത്തീരും. ചിലർക്ക് അവരുടെ ചില സിംഹാസനങ്ങളിൽ അവർ കയറിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നുള്ള അനുഭവത്തിൽ ഇരിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. യഥാർത്ഥമായ ആ കൺവിക്ഷൻ അഥവാ ആ പാപബോധം, കുറ്റബോധം അല്ലെങ്കിൽ ഒരു സുബോധം നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്രകാരം ദൈവത്തിൻ്റെ കരങ്ങളിൽ, വചനത്തിൻ്റെ മുമ്പിൽ, പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ ഒരു നിർമ്മല മനസ്സാക്ഷിയോടെ ജീവിപ്പാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഈ തിരുവചനങ്ങളാൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ.